ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ നെടുപുഴ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ യൂണിറ്റ് കൺവെൻഷൻ നടന്നു. ജില്ലാ കമ്മിറ്റി അംഗം പെരിങ്ങോട്ടുകര ഏരിയ പ്രസിഡന്റ് പീതാംബരൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ഡിസംബർ മാസത്തിലെ കൺവെൻഷനുകൾ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ആനുകൂല്യങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ പെൻഷൻ, പ്രസവാനുകൂല്യം ഒറ്റ തവണയായിട്ട് നമുക്ക് ലഭിക്കേണ്ടത് ലഭിക്കുന്നില്ല. അതേപോലെ തന്നെ നമ്മുടെ അംശാദായം 10 രൂപ, 20 രൂപ, അതുപോലെ തന്നെ 50 രൂപയാക്കിയപ്പോൾ നമ്മുടെ സർക്കാർ ഒരുപാട് വാഗ്ദാനങ്ങൾ ചെയ്തിരുന്നു. ആ കാര്യങ്ങളും നമുക്ക് പൂർണ്ണമായി ലഭിക്കുന്നില്ല. അത് ലഭിക്കും എന്നൊരു ശുഭാപ്തി വിശ്വാസത്തിലാണ് നമ്മുടെ AKTA എന്ന പറഞ്ഞ സംഘടന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
യൂണിറ്റ് വൈസ് പ്രസിഡന്റ് സുജാത അനിരുദ്ധൻ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി ബിന്ദു മുകുന്ദൻ വാർഷിക റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ ജസ്മി സാജു വരവ് ചെലവ് കണക്കും ഏരിയ സെക്രട്ടറി ആദിത്യൻ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. അംശാദായം വർദ്ധിപ്പിച്ചതിനനുസരിച്ച് ആനുകൂല്യങ്ങൾ തരാമെന്ന സർക്കാർ നിർദ്ദേശം ഇതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല. എത്രയും വേഗം പെൻഷൻ കുടിശ്ശികയും മറ്റ് ആനുകൂല്യ വർധനവും നൽകി തീർക്കണമെന്ന് കൺവെൻഷൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഏരിയ പ്രസിഡന്റ് സുരേഷ് ബാബു, ഭാരതി മുരളി, സജിത, അരുന്ധതി എന്നിവർ സംസാരിച്ചു.